പരസ്യപ്രചാരണം അവസാനിക്കാൻ 2 ദിവസം മാത്രം ശേഷിക്കെ വടക്കൻ കേരളത്തിൽ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. LDF പ്രചാരണത്തിനായി മുഖ്യമന്ത്രി കണ്ണൂർ മണ്ഡലത്തിലെത്തി. സ്ഥാനാർത്ഥികളുടെ മണ്ഡല പര്യടനം ആവേശകരമായി മുന്നേറുന്നു.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി MV Balakrishnan master Uduma നിയമസഭാ മണ്ഡലത്തിൽ പര്യടനത്തിലാണ്. ആയമ്പാറയിൽ നിന്ന് തുടങ്ങി കൂട്ടക്കനിയിൽ പ്രചാരണം സമാപിക്കും. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് മണ്ഡലത്തിലും NDA സ്ഥാനാർത്ഥി ML Ashwini Trikaripur, Kalliasseri നിയോജക മണ്ഡലങ്ങളിലും വോട്ടഭ്യർത്ഥിക്കുന്നു. പ്രചാരണ രംഗത്ത് മേധാവിത്വം നിലനിർത്തി കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി MV ജയരാജന്റെ മണ്ഡല പൊതുപര്യടനം ഇന്ന് അവസാനിക്കും. കണ്ണൂർ നിയോജക മണ്ഡലത്തിലാണ് ഇന്ന് പര്യടനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ LDF പ്രചാരണത്തിനായി മണ്ഡലത്തിലെത്തി. UDF സ്ഥാനാർത്ഥി K Sudhakaran Mattannur, Dharmadam എന്നിവിടങ്ങളിൽ വോട്ടഭ്യർത്ഥിക്കുന്നു. NDA സ്ഥാനാർത്ഥി C Raghunath മട്ടന്നൂരിൽ വോട്ടർമാരെ കാണുകയാണ്. വടകര മണ്ഡലം LDF സ്ഥാനാർത്ഥി KK Shailaja teacher Koothuparamba മണ്ഡലത്തിൽ പര്യടനത്തിലാണ്. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ കൊയിലാണ്ടിയിൽ വോട്ടഭ്യർത്ഥിക്കുന്നു. കോഴിക്കോട് മണ്ഡലം LDF സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ അവസാനഘട്ട പര്യടനം എലത്തൂർ മണ്ഡലത്തിൽ പുരോഗമിക്കുന്നു. UDF സ്ഥാനാർത്ഥി MK Raghavan Kozhikode നഗരം കേന്ദ്രീകരിച്ച് പ്രചരണത്തിലാണ്. വയനാട്ടിലെ LDF സ്ഥാനാർത്ഥി ആനി രാജ മാനന്തവാടി മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നു. NDA സ്ഥാനാർത്ഥി K Surendran കൽപ്പറ്റയിൽ പ്രചരണത്തിലാണ്. മലപ്പുറം LDF സ്ഥാനാർത്ഥി V Vaseef Perinthalmanna, Mankada മണ്ഡലങ്ങളിലും UDF സ്ഥാനാർത്ഥി ET Muhammad Basheer Kondotty മണ്ഡലത്തിലും വോട്ടർമാരെ കാണുന്നു. പൊന്നാനി LDF സ്ഥാനാർത്ഥി KS Hamza Tirur, Kottakkal നിയോജക മണ്ഡലത്തിലും UDF സ്ഥാനാർത്ഥി സമദാനി താനൂർ, തിരൂരങ്ങാടി മണ്ഡലത്തിലും പ്രചരണത്തിലാണ്. പാലക്കാട് മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി A Vijayaraghavan Malampuzha നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തുന്നു. UDF സ്ഥാനാർത്ഥി VK Sreekandan Palakkad മണ്ഡലത്തിൽ പര്യടനത്തിലാണ്. ആലത്തൂർ ലോക്സഭാ മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ ഇന്നത്തെ പര്യടനം തരൂർ നിയോജക മണ്ഡലത്തിൽ പുരോഗമിക്കുന്നു. UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നെന്മാറ നിയോജക മണ്ഡലത്തിൽ പര്യടനത്തിലാണ്. Kairali News, Kozhikode.